കമ്പനി അലോയ് വീൽസ്, എല്ലാവിധ കമ്പനികളുടെയും ടയറുകൾ, എല്ലാവിധ വാഹനങ്ങളുടെയും യൂസ്ഡ് ടയറുകളും ഏറ്റവും വിലക്കുറവിൽ. കൂടാതെ പലിശരഹിത അടവുകളും ബജാജ് ഫിനാൻസിൽ ചെയ്തു കൊടുക്കുന്നു. മഞ്ചേരി tyres and make wheels, Hiland Unani ഹോസ്പിറ്റലിന് എതിർവശം, പൂക്കോട്ടുംപാടം.
ടി കെ കോളനി ഒളർവട്ടം പ്രദേശത്ത് കരടി ശല്യം പതിവായതോടെ വനംവകുപ്പ് അധികൃതർ ക്യാമറ ട്രാപ്പ് സ്ഥാപിച്ചു. കരടിയുടെ സാന്നിധ്യം മനസ്സിലാക്കുവാനും ഒന്നിലധികം കരടികൾ ഉണ്ടോ എന്നറിയാനുമാണ് കവളമുക്കട്ട ചക്കിക്കുഴി വനംവകുപ്പ് അധികൃതർ ഒളർവട്ടത്ത് രണ്ടിടങ്ങളിലായി ക്യാമറകൾ സ്ഥാപിച്ചത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ ഒളർവട്ടത്തെ വി കെ ബാലസുബ്രഹ്മണ്യൻ, കൊട്ടേക്കോട്ടിൽ രാജേഷ്, റെജി ബാബു തുടങ്ങിയവരുടെ വീട്ടിലും തേൻ തേടി കരടിയെത്തി. കരടി നിത്യസന്ദർശകനായതോടെ പലരും തങ്ങളുടെ റബ്ബർ തോട്ടത്തിലെ തേൻപെട്ടികൾ മാറ്റിയിരിക്കുകയാണ്. Section forest officer Muhammad Althaf, beat forest ഓഫീസർമാരായ ഡി വിനോദ്, യാസർ കുരുണിയൻ, വാച്ചർമാരായ ഗിരീഷ്, സന്ദീപ് എന്നിവരുടെ നേതൃത്വത്തിലാണ് ക്യാമറകൾ സ്ഥാപിച്ചത്. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.